കെട്ടിടം നിർമ്മിച്ചതിൽ, കെട്ടിടം വാടകയ്ക്ക് കൊടുത്തതിൽ, കെട്ടിടത്തിന്റെ പ്ലാനിൽ, എസ്റ്റിമേറ്റിലൊക്കെ അടിമുടി അനാസ്ഥയും അശ്രദ്ധയും ആണ് ഈ വലിയ കൊട്ടാരത്തിന് പിന്നിലുള്ളത്. തീർന്നിട്ടില്ല. ഇനി സ്ത്രീ യാത്രക്കാർക്കൊന്ന് വിശ്രമിക്കണമെന്ന് തോന്നിയാൽ ഈ കൊട്ടാരത്തിൽ അതിനുള്ള സൗകര്യമുണ്ടോ? കോഴിക്കോട് KSRTC terminal വിശ്രമമുറിയുണ്ടെങ്കിലും അതിലാകെയുള്ളത് 2 കസേരകൾ മാത്രം. പുറത്തുമിരിക്കാൻ ആവശ്യത്തിന് കസേരകളില്ല. പല റൂട്ടുകളിലേക്കും വൈകിട്ട് 7 മണി കഴിഞ്ഞാൽ ബസ് ഇല്ലാത്തതിനാൽ ബുദ്ധിമുട്ടുകയാണ് യാത്രക്കാർ. ഞങ്ങളുടെ പ്രതിനിധി സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സമയം ഇപ്പോൾ രാത്രി 10 മണി കഴിഞ്ഞു. KSRTC, അതായത് കോഴിക്കോട് KSRTC ടെർമിനലിലാണ് നമ്മളുള്ളത്. ഈ ടെർമിനലിൽ സ്ത്രീകളും അതുപോലെ പുരുഷന്മാരുമായ യാത്രക്കാരുടെയൊക്കെ അവസ്ഥ എന്താണ്? അവർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ടോ? സ്ത്രീകൾക്ക് ആവശ്യമായ ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ടോ? വിശ്രമമുറികളുണ്ടോ? അതുപോലെ ലൈറ്റ്, ആവശ്യത്തിന് വെളിച്ച സംവിധാനമുണ്ടോ എന്നൊക്കെ പരിശോധിക്കുകയാണ് നമ്മളിപ്പോൾ. വടകരയ്ക്കും കണ്ണൂരിനും പാലക്കാടിനുമൊക്കെ പോകുന്ന ബസ്സുകൾ നിർത്തിയിടുന്ന 15, 16 ആ ഒരു ബസ് ബേയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വെളിച്ചം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവും. വളരെ വെളിച്ചക്കുറവുള്ളൊരു സ്ഥലമാണ്. മാത്രവുമല്ല ആളുകളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇതിൽ ഈ ഒരു KSRTC terminal വളരെ കുറവാണ്. പ്രത്യേകിച്ച് സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. ലേഡീസിനൊരു റെസ്റ്റ് റൂം ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ ലേഡീസ് റൂമിൽ കയറി ഇങ്ങ് ഇറങ്ങിയതാണ്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആകെ 3 കസേര മാത്രമുണ്ട്. വൃത്തിഹീനമായ സാഹചര്യമാണ്. ഫീഡിംഗ് റൂം ഉണ്ടെങ്കിലും അത് തുറന്നിട്ടില്ല. ലേഡീസ് റൂമിനുള്ളിൽ ടോയ്ലറ്റുകളില്ല. ടോയ്ലറ്റിൽ വേണമെങ്കിൽ ഒരു 100 മീറ്റർ അപ്പുറത്തേക്ക് KSRTCയുടെ മറുഭാഗത്തേക്ക് പോയി വേണം സ്ത്രീകൾക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോകാൻ എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന, ഇരിക്കാൻ സ്ഥലമില്ലേ?
ഇരിക്കാൻ സ്ഥലം കിട്ടിയിട്ട കൊണ്ട്.
വിശ്രമമുറി ഉണ്ടോ സ്ത്രീകൾക്ക് ഇവിടെ? അറിയോ?
അതൊന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ടോയ്ലറ്റ് സൗകര്യം ഉണ്ടോന്നറിയോ?
ടോയ്ലറ്റ് ഉണ്ടല്ലോ അങ്ങോട്ടാ, വെളിച്ചം കുറവാണ്.
രാത്രിയായാൽ തൊട്ടിൽപ്പാലം അടക്കമുള്ള പ്രധാനപ്പെട്ട റൂട്ടുകളിലേക്ക് വാഹനം വളരെ കുറവാണെന്നതും KSRTCയുടെ ഒരു സങ്കടകരമായ കാര്യമാണ്.
ബസ് കൃത്യസമയത്ത് എന്ത് ചെയ്യുന്നില്ല, എത്തുന്നില്ല. KSRTCൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പോരായ്മ തന്നെയാണ്.
ജെൻസിൻ്റെ ടോയ്ലറ്റൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ടോയ്ലറ്റ് എന്ന് പറയുന്നത് വൃത്തിഹീനമാണ്. കാരണം പൊതുവേ സാറേ എല്ലാ കോഴിക്കോട് മാത്രമുള്ളൊരു കാര്യമല്ല.
വ്യക്തമായി ചോദിച്ചാൽ കൗണ്ടറിൽ നിന്ന് ഒരു മറുപടി കിട്ടുകയില്ല. ചൂടാകുക ചെയ്യുക. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെറുത്ത് പറയും പോലെ പറയുക.
ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കോഴിക്കോട് KSRTC terminal എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ചുരുങ്ങിയ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മുടെ നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലായത്. മാത്രവുമല്ല ഈ ബസ് സ്റ്റാൻഡിൽ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം വളരെ കുറവാണ്. നൂറുകണക്കിന് ആളുകൾ എത്തുമ്പോൾ അത്ര തന്നെ ചെയറുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. കൂടാതെ പുരുഷന്മാരുടെ ടോയ്ലറ്റുകൾക്കും പ്രശ്നമുണ്ട്. മാത്രവുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി സ്ത്രീകളടക്കം എടുത്തു പറയുന്നത് ബസ്സിൻ്റെ സമയക്രമം പാലിക്കാത്തതും പല റൂട്ടുകളിലേക്കും ബസ് ഓടുന്നില്ല എന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ചെറിയ വെളിച്ച സംവിധാനമുള്ള ഈ ഒരു ടെർമിനലിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് സ്ത്രീകൾക്കടക്കം ഉണ്ടാകുന്നതെന്നാണ് നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.